ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതേ നമഃ. ശ്രീ ദുർഗാദേവി നമോ നമഃ. ശ്രീമദ് ദേവി മഹാഭാഗവതം ഒന്നാം സ്കന്ധം 20-ാം അധ്യായം. ശുകനിർഗമം. ഋഷികൾ: ഉത്കൃഷ്ടസിദ്ധിയാൽ ദേവേശത്വം ശ്രീശുകനാളവേ വ്യാസൻ പിന്നീടെന്തു ചെയ്തതെന്നു ചൊൽക സവിസ്തരം. സൂതൻ: മുമ്പു വേദം പഠിച്ചങ്ങു പാർത്ത തൻ ശിഷ്യരൊക്കെയും വ്യാസൻ തന്നോടാജ്ഞയും വാങ്ങി പോയാർ മന്നിൽ പലേടവും. അസിതൻ ദേവലൻ പിന്നെ വൈശമ്പായനനും തഥാ സുമന്തുവും ജൈമിനിയും പോയാർ താപസരൊക്കെയും. അന്തരിച്ചു മകൻ ശിഷ്യന്മാരും പോയെന്നു കാൺകയാൽ വ്യാസൻ ശോകം നീറുമുള്ളൊത്തുറച്ചാൻ ആ സ്ഥലം വിടാൻ. വ്യാസൻ സ്മരിച്ചിതന്നേരം ശുഭയാം ദാശപുത്രിയെ ഗംഗാതീരത്തു താൻ വിട്ട ഹേതുവാൽ കേഴുമമ്മയെ. അമ്മയെയും പേർത്തുമോർത്ത പർവ്വതത്തെ ത്യജിച്ചുടൻ ചെന്നു ചേർന്നാൻ തന്റെ ജന്മ സ്ഥാനത്തദ്ദിവ്യനാം മുനി. എങ്ങാവരാംഗിയെന്നന്വേഷിച്ചാൻ ദ്വീപിങ്കലം മുനി ചൊന്നാർ നിഷാദർ ഭൂപനായി കൊടുക്കപ്പെട്ടു കന്യയാൾ. ദാശരാജാവുമവനെ സ്വാഗതം ചെയ്തു സാദരം പൂജിച്ചു സൽക്കരിച്ചേവം ചൊന്നാൻ കൂപ്പുകരത്തൊടും. ദാശരാജാവ്: കൃതാർത്ഥമായിതിന്നെന്റെ ജന്മം പാവിതമായി കുലം നിന്ദർശനം ലഭിച്ചല്ലോ ദേവന്മാർക്കും സുദുർലഭം. എന്തിനിങ്ങോട്ടെഴുന്നള്ളിയെന്നോതുക മുനീശ്വര നിനക്കധീനമെൻ വിത്തം പുത്രദാരങ്ങളും വിഭോ. രമ്യം സരസ്വതീ തീരത്താശ്രമം തീർത്തനന്തരം വ്യാസൻ തപോനിരതനായി വാണാനങ്ങു ജിതേന്ദ്രിയൻ. തേജസേറും ശന്തനുവിന്ന സത്യവതിയിൽ സുതർ രണ്ടുണ്ടായി തൻ സോദരരായി നന്ദി മോദിച്ചു താപസൻ. ചിത്രാംഗദൻ ശന്തനുവിൻ മൂത്തപുത്രൻ സുരൂപവാൻ സർവലക്ഷണസമ്പന്നൻ തീർന്നാൻ പറ്റലർക്കാലനായി. വിചിത്രവീര്യൻ രണ്ടാമൻ സർവസദ്ഗുണവാരിധി അവനും ഭൂപതിക്കേറ്റം കൈവളർത്തി മനസ്സുഖം.
വീരൻ മഹാബലൻ ഗംഗാപുത്രൻ തത്പ്രഥമാത്മജൻ. ഏവമുണ്ടായി സത്യവതീ സുതരായി രണ്ടുപേരിവർ. ആ ലക്ഷണം തികഞ്ഞോരാം മക്കളെ പാർത്തു ശന്തനു ദേവാദ്യർക്കുമജയ്യൻ താനെന്നകക്കാമ്പിൽ നണ്ണിനാൻ. ഏതാൻ കാലം കഴിഞ്ഞപ്പോൾ കാലക്കേടിന്റെ ശക്തിയാൽ ദേഹം വെടിഞ്ഞിതഭൂപൻ പഴം തുണി കണക്കിനെ. ഗാംഗേയനാം ഭീഷ്മരച്ഛൻ കാലധർമ്മം ഗമിക്കവേ പ്രേതസംസ്കാരാദി ചെയ്താൻ വിധിപോൽ പലദാനവും. വാഴിച്ചു ചിത്രാംഗദനെ രാജാവായി ഭീഷ്മർ വീര്യവാൻ. സ്വയം ഭരിച്ചില്ല രാജ്യം ഏവം ദേവവ്രതാഖ്യനായി. ചിത്രാംഗദൻ ബലോന്മത്തൻ ശുദ്ധൻ സത്യവതീസുതൻ വീര്യത്താൽ കൂടലർ കുലത്തിനു ദുഃഖം വളർത്തിനാൻ. അന്നൊരിക്കൽ മഹാബാഹു പെരുമ്പടയുമൊത്തുടൻ പോയാൻ വനത്തിൽ നായാടാൻ രുരുതൊട്ട മൃഗങ്ങളെ. ചിത്രാംഗദാഖ്യനൊരു ഗന്ധർവനപ്പോൾ നൃപാലനെ കണ്ടു ഭൂമിക്കടുത്തായി തൻ വിമാനം താഴ്ത്തിനാനുടൻ. തുല്യവീര്യമെഴും ഭൂപഗന്ധർവന്മാർ പരസ്പരം മൂന്നാണ്ടോളം പോരു ചെയ്താർ കുരുക്ഷേത്രത്തിലുത്കടം. പോരിൽ ഗന്ധർവനാൽ കൊല്ലപ്പെട്ടു വിണ്ണേറിനാൻ നൃപൻ. ആ വാർത്ത കേട്ടുടൻ ഭീഷ്മർ ശേഷക്രിയ നടത്തിനാൻ. ദുഃഖാർത്തനായ ഗാംഗേയൻ സജീവന്മാരുമൊത്തുടൻ വിചിത്രവീര്യനാം രണ്ടാമനെ വാഴിച്ചു ഭൂപനായി. മന്ത്രിമാരും മഹാന്മാരും ഗുരുക്കന്മാരുമോദിയും സ്വപുത്രനെ ഭൂമിപനായി കണ്ടു മാവരവർണിനി. ആശ്വസിച്ചാൾ സത്യവതി പുത്രദുഃഖിതയെങ്കിലും വ്യാസനും ഭ്രാതൃപട്ടാഭിഷേകത്തെ കേട്ടു തുഷ്ടനായി. വിചിത്രവീര്യഭൂപന്നു പൂർണ്ണയൗവനമെത്തവേ അനുജൻ തൻ വിവാഹത്തിൻ കാര്യം ചിന്തിച്ചു ഭീഷ്മരും. സ്വയംവരം നിശ്ചയിച്ചിതക്കാലം കാശിഭൂമിപൻ ലക്ഷണാന്വിതമാരാം തൻ പുത്രിമാർ മൂന്നു പേർക്കുമേ. ക്ഷണിക്കപ്പെട്ടൊട്ടനേകം ഭൂപരും രാജപുത്രരും ഇച്ഛാസ്വയംവരാർത്ഥം വന്നെത്തിനാർ പൂജ്യമാനരായി. മഹാതേജസ്വിയാം ഭീഷ്മരാ രാജകുലമാകവേ ഒറ്റത്തേർ കൊണ്ടു തോൽപ്പിച്ചു ഹരിച്ചാൻ മൂന്നുപേരെയും.
ഏവരെയും വെന്നു ബാഹുവീര്യത്താലം മഹാരഥൻ കൊണ്ടുപോന്നാൻ മൂവരെയും ഹസ്തിനാപുരിയിൽ ദ്രുതം. അമ്മയെപ്പോൽ പെങ്ങളെപ്പോൽ മകളെപ്പോലെ കന്യമാർ മൂവരെയും നിനച്ചത്രേ കൂട്ടിപ്പോന്നതു ഭീഷ്മരും. ഗാംഗേയൻ സത്യവതിയെ അറിയിച്ചു ശുഭദിനം ചോദിച്ചു ദൈവജ്ഞരായ വൈദികദ്വിജരോടുടൻ. ധർമ്മിഷ്ഠനാമനുജനെ കൊണ്ടു വേൾപ്പിക്കുവാനവൻ വിവാഹസംഭാരമോരോന്നൊരുക്കിക്കൊണ്ടിരിക്കവേ. ആ മൂന്നു പേരിലും വെച്ചു മൂത്തോളാം സുഭഗാംഗിയാൾ നീലക്കണ്ണാൾ ലജ്ജയൊത്തു ഭീഷ്മരോടോതിയിങ്ങനെ. ഗംഗാപുത്ര കുരുശ്രേഷ്ഠ ധർമ്മജ്ഞ കുലദീപമേ, സ്വയംവരത്തിൽ ഞാനുള്ളാൽ വരിച്ചേൻ സാൽവഭൂപനെ. പ്രേമാകുലം മനസ്സാലെ വരിച്ചാനവനെന്നെയും അതിനാലീക്കുലത്തിന്നു ചേർന്ന മട്ടിഹ ചെയ്ക നീ. മുമ്പേ വരിക്കപ്പെട്ടോൾ ഞാൻ, നീ ധർമ്മജ്ഞരിലുത്തമൻ ബലവാനാണങ്ങു ചെയ്ക യഥേഷ്ടം ജാനവീസുതാ. സൂതൻ എന്ന കന്യയുരച്ചപ്പോൾ അന്വേഷിച്ചു ഗുരുദ്വഹൻ അമ്മയോടും വൃദ്ധവിപ്രന്മാരോടും മന്ത്രിമാരോടും. അവർ തൻ മതമാരാഞ്ഞു ഗാംഗേയൻ ധർമ്മവിത്തമൻ കന്യയോടോതി പോയാലുമിഷ്ടം പോലെ വരാനനെ. ഭീഷ്മർ ചൊല്ലി അയച്ചപ്പോൾ സാൽവഗേഹമണഞ്ഞുടൻ ചൊന്നാൾ തൻ വാഞ്ചിതം സാൽവഭൂപനോടക്കുലീനയാൾ. നിന്നിൽ താൻ സക്തയായെന്നെന്നെ കാൺകയാൽ ഭീഷ്മർ നീതിമാൻ വിട്ടയച്ചിങ്ങു പോന്നേൻ ഞാൻ സ്വീകരിക്കുക ഭൂപതേ. നിൻ ധർമ്മപത്നിയായെന്നും വാഴ്വൻ ഞാൻ നൃപസത്തമ. ഞാനങ്ങയെപ്പോലങ്ങൊന്നുമെന്നെ മുമ്പോർത്തതില്ലയോ. സാൽവൻ ഞാൻ കാൺകെ താൻ ഭീഷ്മർ നിന്നെ തേരിലേറ്റി വരാനനെ അന്യൻ ഗ്രഹിക്കയാൽ സ്വീകരിക്കാ നിന്റെ കരത്തെ ഞാൻ. കൈക്കൊള്ളാ ബുദ്ധിമാൻ അന്യനെച്ചിലാക്കിയ പെണ്ണിനെ വേൾക്കാ ഞാൻ ഭീഷ്മർ കൈവിട്ട നിന്നെ അമ്മയെ എന്ന പോൽ. ഏവം സന്ത്യക്തയായി പൊട്ടിക്കരഞ്ഞും കൊണ്ടു തന്നിയാൾ വീണ്ടും ഭീഷ്മാന്തികമണഞ്ഞേവം കണ്ണീരോടോതിനാൾ. കൈക്കൊണ്ടില്ലങ്ങു കൈവിട്ടോരെന്നെ സാൽവൻ ഗ്രഹിക്ക നീ ധർമ്മജ്ഞൻ നീ മരിപ്പൻ ഞാൻ അല്ലെന്നാകിൽ മഹാമതേ.
ഭീഷ്മർ: അന്യരിൽ സക്തയാം നിന്നെ സ്വീകരിക്കുവതെങ്ങനെ? നിന്നച്ഛനെ സമീപിക്ക വരാരോഹേ നിരാകുലം. ഭീഷ്മരേവമുരച്ചപ്പോൾ നടന്നാൾ കാട്ടിലേക്കവൾ. തപസ്സു ചെയ്താൾ വിജനം പുണ്യസ്ഥലിയിൽ മാനിനി. ശേഷിച്ച രണ്ടുപേരംബാലിക അംബികയെന്നിവർ വിചിത്രവീര്യനാൽ വേൾക്കപ്പെട്ടോർ രൂപഗുണാഢ്യകൾ. ഊക്കേറുമന്നൃപൻ പൂമച്ചിലും പൂവനിയിങ്കലും നാനാവിലാസങ്ങൾ പൂണ്ടു രമിച്ചാർ പത്നിമാരുമായി. ഒമ്പതാണ്ടേവമാനന്ദമയം കേളികളാർന്നവർ ഒടുക്കം രാജയക്ഷ്മാവു പിടിപെട്ടു മരിച്ചുപോയി. മകൻ മരിക്കേ ദുഃഖാർത്തയായൊരദ്ദാശപുത്രിയാൾ പ്രേതകർമ്മങ്ങൾ ചെയ്യിച്ചു മന്ത്രിമാരൊത്തു തത്ക്ഷണം. ഏകാന്തത്തിൽ വിളിച്ചോതി ഭീഷ്മരോടവളാർത്തയായി: മകനേ വാഴ്ക നിന്നച്ഛൻ തന്റെ രാജ്യം മഹാമതേ. ഭ്രാതൃപത്നിയെ നീ സ്വീകരിച്ചു രക്ഷിക്കുകിക്കുലം. ഏവം കൂമ്പടയാതാട്ടെ യയാതികുലമാത്മജ. ഭീഷ്മർ: അച്ഛനു വേണ്ടി ഞാൻ ചെയ്ത സത്യമമ്മ മറന്നിതോ? രാജ്യം വാഴില്ല ഞാനെന്നും ചെയ്യാദാരപരിഗ്രഹം. സൂതൻ: ചിന്താർത്തയായി തീർന്നിതപ്പോൾ കുലം രക്ഷിപ്പതെങ്ങിനെ? നാടരാജകമായി പോകുമാലസ്യം ഗുണമായി വരാ. ഗാംഗേയനോതിനാനപ്പോൾ ഖേദിച്ചിടായ്ക ഭാമിനി, വിചിത്രവീര്യക്ഷേത്രത്തിൽ ഉൽപ്പാദിപ്പിക്ക പുത്രനെ. വധുവൊത്തു രമിപ്പിക്ക കുലീനനൊരു വിപ്രനെ. വേദത്തിൽ വിധിയുണ്ടേവം വംശാർത്ഥം ദോഷമില്ലതിൽ. ഏവം പൗത്രനെയുണ്ടാക്കി നാടേൽപ്പിക്കൂ ശുചിസ്മിതേ. ഞാൻ നടത്തുകയും ചെയ്യാമവൻ തന്നാജ്ഞ സർവഥാ. ഭീഷ്മവാക്യം കേട്ടവളും സ്മരിച്ചാൾ വ്യാസദേവനെ, കാനീനനാം സ്വസുതനെ ദ്വൈപായന മുനീന്ദ്രനെ. സ്മരിച്ച മാത്രയിൽ താൻ വന്നണഞ്ഞാനമ്മുനീശ്വരൻ. ജ്വലിക്കും ബ്രഹ്മതേജസ്സൊത്തമ്മയെ കൈവണങ്ങിനാൻ. ഭീഷ്മർ പൂജിച്ചു മാനിച്ചു വേണ്ടപോൽ ദാശപുത്രിയും. പുകയില്ലാത്ത തീ പോലെ ഉജ്ജ്വലിച്ചു മുനീന്ദ്രനും. വിചിത്രവീര്യക്ഷേത്രത്തിൽ ശുഭാംഗനൊരു പുത്രനെ നിൻ വീര്യത്താൽ ജനിപ്പിക്കുകെന്നോതി മുനിയോടവൾ.
മാതാവുതൻ വചസ്സാപ്തവാക്യമായി നണ്ണി മാമുനി ഓമെന്നു ചൊന്നു പാർത്താനങ്ങൃതുകാലത്തെയോർത്തവൻ. ഋതുസ്നാനം കഴിഞ്ഞന്നു മുനിയെ സംഗമിച്ചുടൻ പെറ്റാൾ മഹാശക്തനന്ധനൊരു പുത്രനെ അംബിക. ജന്മാന്ധനായി പൗത്രനെ കണ്ടാർത്തയാം ദാശപുത്രിയാൾ ചൊന്നാളംബാലികയോടായുൽപാദിപ്പിക്ക പുത്രനെ. ഋതുകാലമണഞ്ഞപ്പോൾ അംബാലികയുമവ്വിധം വ്യാസസംഗം കൊണ്ടു ഗർഭം ധരിച്ചാളത രാത്രിയിൽ. പാണ്ഡുവായി തീർന്നൊരവനും അനർഹനിധി കാൺകയാൽ വീണ്ടും തിടുക്കി വധുവേ വർഷാന്തത്തിൽ സുതാർത്ഥമായി വിളിച്ചർത്ഥിച്ചു പിന്നെയും വ്യാസനാം ഋഷിയോടവൾ കിടപ്പുമുറിയിൽ ചൊല്ലിവിട്ടാൾ വധുവെ രാത്രിയിൽ. പോയില്ല വധുവങ്ങോതി വിട്ടാൾ ദാസിയെ അങ്ങവൾ. ആ ദാസിയിങ്കലുണ്ടായി ധർമാംശം വിദുരൻ മഹാൻ. ധൃതരാഷ്ട്രാദിയാം മൂന്നു വീരന്മാരായ പുത്രരെ ജനിപ്പിച്ചാൻ വ്യാസനേവം വംശസംരക്ഷണാർത്ഥമായി. ഏവം ശന്തനുവിൻ വംശചരിതം സർവമോദിനേൻ ഭ്രാതൃധർമ്മത്തെയറിയും വ്യാസൻ രക്ഷിച്ചതക്കുലം. 20-ാം അധ്യായം സമാപ്തം. ഒന്നാം സ്കന്ധം സമാപ്തം. അമ്മേ നാരായണ. ഓം ശ്രീമാത്രേ നമഃ.